അപ്പം നമ്മൾ let's go.
അവിടേക്ക് നിൽക്കുകയാണ്.
നല്ല ചൂടാ. നമ്മൾ പോവാണ്. നമ്മള് ഏട്ടാ പോണേ? ചൂരൽമലേ?
അല്ലേ?
ആ.
വേണ്ടേ?
ചൂരൽമല എന്തായാലും ഒന്ന് കാണണം. സോ നമുക്ക് ചൂരൽമലയ്ക്ക് പോകാം ഗൈസ്. അങ്ങനെ അന്ന് ഒരു പാലം വെച്ചിട്ട് അപ്പുറത്ത് കടക്കാൻ വേണ്ടിട്ട് ആ പാലൊക്കെ ഇതാ. പാലം ഇപ്പൊ ഇതായി ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇതൊക്കെ വന്നാ തോന്നുന്നുണ്ട് എനിക്ക്. ആട്ട് കിടക്കൂല. അത് ഫുള്ളും പോയതാണ്. എന്തോ ആവാ ഫുള്ളു പോയി കിടക്കുന്നു. നോക്ക്, ചളിയൊക്കെ മേതൊക്കെ നോക്ക്. ഇത് നോക്കി, ഇത് പീടിയൊക്കെ അത്ര ഇതാക്കിയിട്ട്.
സ്കൂൾ എവിടെയാണ്?
സ്കൂൾ ഏടായിനു? ഇതായിനുല്ലേ?
വെള്ളാർമല.
ദാ, പശുവിന് ഭ്രാന്തളി.
കച്ചവടം.
ഇമ്മ, ഇമ്മ.
എന്ത് കച്ചവടം ഉണ്ട്? ആ ആ ഒന്ന് വിഷു ആയാലോ?
ഇവിടെ നിർത്താ പാപ്പേ, ഇവിടെ നിർത്തി കുറച്ച് ഫോട്ടോ എടുക്കാം.
എന്നാ ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം, ഞാൻ ഡ്രൈവ് ചെയ്യാം.
അതാ ബോച്ചന്റെ ഷോപ്പ്.
അതാ ബോസ്.
താത്തി താത്തി. ഒമ്മേ, അതിനെന്താ?
അത് പോടാ.
എന്തെന്നാ പോണേ പറയാ, ഞാൻ ബേജാറായി.
അതാ ഇല്ല, ഇവിടെ നിർത്തിക്കോളി, അടി കയറാൻ.
ബോച്ചെ കിതർ ഉദർ.
അതാ.
ആ.
അല്ല, ആ ബോച്ചന്റെ ഇത് അങ്ങോട്ടാ.
അല്ല.
അതാ
ഷാപ്പിലെ കറിയും bocheyude പണിയോ?
ആ.
അതാ നല്ല സ്ഥലാന്ന് തോന്നുന്നു.
ഇദ്ദേഹത്തെ പട്ടാറങ്ങാ പഞ്ചറായി അങ്ങളാ ഞാൻ എല്ലാം ശരിയാണ്.
മേത്തൽ ഗൈസ് ഞങ്ങള് ബോച്ചന്റെ
അതാ കാണുന്നതാ. അതല്ല, വേറെന്തുവാ ഓന്റെ ബോർഡാട്ടാ.
ബോച്ചന്റെ ഇതെടുക്കുക.
ഇതൊക്കെ അവന്റെ സ്ഥലാട്ടോ.
അല്ല, ഇതോന്റെ സ്ഥലാ.
ഇതൊക്കെ അവന്റെ 1000 ഏക്കർന്ന് വെച്ചാൽ എന്തോരം ഉണ്ടാവും.
ആ.
ഇതൊക്കെ ഓന്റെ എന്തോ ഉണ്ടാക്കുക.
എന്റെ മോതിരങ്ങളെ കൈമല്ലേ?
ആ അടക്കം എന്തോ റോഡാക്കാൻ തോന്നുന്നു.
ഇപ്പൊ ഞമ്മളിപ്പോ ഇതിലാ വന്ന്.
ഞാൻ പറഞ്ഞേ.
മറ്റേതാ ബോച്ചന്റെ.
ഇത് കൊറേ പോണ്ടതാ. അതാണ് ഷാപ്പിലെ കറി.
ഇവിടെ രാത്രി വന്നിക്കണം നല്ല ഇതില്.
ഏടാ അവന്റെ ഇതേടാ ഷാപ്പ് ഏടാ?
ഇത് കൊറേ പോവാനുണ്ട്.
ഓന്റെ ഷാപ്പ് എടാ?
അതാ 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 അവിടെ ഇറക്കില്ലതാ.
അപ്പൊ അതിന്റെ മേത്തലെന്തേതയ്യോ?
അതായി അതായിരിക്കും.
ഗായ്സ്, ഇതിൽ എണ്ണ ഉണ്ടല്ലേ?
എണ്ണ ഈസ്, എണ്ണ ഈസ് ഓയ്,
അതെന്താ?
ഓ
ആ
ആ വേസ്റ്റ് ഉണ്ടാവും അവിടെ തട്ടിക്കാളി. എന്റെ മിക്കേറ്റൊക്കെ ഇനി നമ്മൾ കയറണം.
ബോച്ചേന്റെ ബസ്.
കേറണോ?
അതാ അവന്റെ ബസ് അതാ.
ഓൻ എന്തായാലും അവിടെ ഉണ്ടാവും.
ഗായ്സ്, ബോച്ചന്റെ കൂടെ വൽക്ക് നിക്കണോ അല്ലെ? റിയൽ ആയിട്ട് വൽക്ക് നിക്കാനാവില്ലെങ്കിലും എന്താ എന്തേത്താ ബോച്ചന്റെ pub guys.
തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട പോഷക മൂലകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇത് ദ്രാവക രൂപത്തിലായതിനാൽ തന്നെ നിങ്ങളുടെ വിളകൾക്ക് ഏറ്റവും ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുന്നതാണ്.
നല്ല രസമുണ്ട് കേട്ടോ, അല്ലേ അൻഷിയ? എന്താ പറയുന്നു?
അടിപൊളി.
ഗൈസ്, ഞങ്ങൾ ബോച്ചിന്റെ മറ്റേ ഷാപ്പ് പോയതിനും അപ്പം നല്ല ഫുഡും കാര്യങ്ങളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ പാൽക്കപ്പ പോണ പൊറാട്ട, ഫ്രൈഡ് റൈസ് അങ്ങനത്തെ കഴിച്ചു. അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാ ഫുഡിനും. ഗൈസ്, ഇത് ഉള്ളോട്ടേക്കാണ്, പക്ഷെ എത്ര ആൾക്കാരാണ് അവിടെ എത്തിപ്പെടുന്നത്. നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു, അവിടുന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ വയനാട്ടിലൊരു ജസ്റ്റ് ഒരു പാർക്കിലൊക്കെ കയറി. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.